കായംകുളത്ത് എലിവേറ്റഡ് ഹൈവേ നിർമിക്കണമെന്ന ആവശ്യം ശക്തിപ്പെടുന്നു. ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 1-ന് മനുഷ്യമതിൽ സൃഷ്ടിക്കും. മനുഷ്യമതിൽ വിജയിപ്പിക്കാൻ സർവകക്ഷി യോഗത്തിൽ തീരുമാനം.
മനുഷ്യമതിൽ വിജയകരമാക്കുവാൻ സർവകക്ഷി യോഗത്തിൽ തീരുമാനമായി. കായംകുളത്ത് എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമര സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന സർവകക്ഷി യോഗമാണ് ഓഗസ്റ്റ് 1-ന് നടക്കുന്ന മനുഷ്യമതിൽ വിജയിപ്പിക്കുവാൻ ഐകകണ്ഠ്യേന തീരുമാനിച്ചത്. കായംകുളം പട്ടണത്തിന്റെ നിലനിൽപ്പിനുള്ള പോരാട്ടമാണ് നടക്കുന്നതെന്ന് യോഗം വിലയിരുത്തി. നിർണായക ഘട്ടത്തിലൂടെ കടന്നുപോകുന്ന സമരത്തിന് വിദ്യാർത്ഥി, യുവജന, തൊഴിലാളി, രാഷ്ട്രീയ സംഘടനകളും വിവിധ മത, സാമുദായിക, സാംസ്കാരിക സംഘടനകളും മനുഷ്യമതിൽ വിജയിപ്പിക്കുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകുമെന്ന് യോഗത്തിൽ ഉറപ്പു നൽകി. യോഗത്തിൽ സമരസമിതി ചെയർമാൻ അധ്യക്ഷനായി. കൺവീനർ സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ, വ്യാപാര, മത, സാമുദായിക, വിദ്യാർത്ഥി നേതാക്കളും സമരസമിതി അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തു.
സ്പഷ്ടമായിട്ട് തന്നെ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ പാവപ്പെട്ട ജനങ്ങൾക്ക് അപ്പുറം ഇപ്പുറം പോകുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് എലിവേറ്റഡ് ഹൈവേ തന്നെ വേണം. അതിനോടൊപ്പം നാട്ടുകാരോടൊപ്പം എന്ത് സമരത്തിനും ഏത് സമരത്തിനും ഞങ്ങൾ നിൽക്കുമെന്ന് തന്നെയാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ നിലയിൽ തന്നെ ഈ സമര സമിതിയോടൊപ്പം തന്നെ ഞങ്ങൾ നഗരസഭാ കൗൺസിലർമാരടക്കം ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഞങ്ങളുടെ നേതാവായിട്ടുള്ള ബാബുജ സഖാവ് അടക്കം ഇരിപ്പുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും ഇതിനോടൊപ്പം ഉണ്ടാകും. നമ്മുടെ 1-ാം തീയതി നടക്കുന്ന മനുഷ്യമതിൽ നമുക്കൊരു വലിയൊരു വിജയമാക്കി തീർക്കാൻ കഴിയണം. നമ്മൾക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അതൊരു വലിയ വിജയമായി തീരുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
TIME NEWS, Kayamkulam.